മൂവാറ്റുപുഴ പുളിന്താനം സെന്റ് ജോൺസ് പള്ളിയിൽ സംഘർഷാവസ്ഥ എന്നൊരു വാർത്ത കൂടി എത്തുന്നു. കോടതി ഉത്തരവ് പ്രകാരം പള്ളി പിടിച്ചെടുക്കാൻ പോലീസ് ശ്രമിച്ചതാണ് പ്രതിഷേധത്തിന് കാരണമായത്. യാക്കോബായ വിശ്വാസികൾ സ്ഥലത്തിപ്പോൾ പ്രതിഷേധിക്കുകയാണ്. അലി അക്ബർ ഷാ ചേരുന്നുണ്ട് സംഭവ സ്ഥലത്ത് നിന്നും. അലി അക്ബർ ഷാ, പ്രതിഷേധം എങ്ങനെയാണ് പുരോഗമിക്കുന്നത്? വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിനുള്ള സാധ്യതയുണ്ടോ? പള്ളി പിടിച്ചെടുക്കുന്ന നടപടിയിൽ നിന്ന് പോലീസ് പിന്തിരിയുമോ? എന്താണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം?
അരുൺകുമാർ, പുളിന്താനം സെന്റ് ജോൺസ് പള്ളിയിൽ ഇന്നലെ രാത്രി മുതൽ പ്രതിഷേധം തുടരുകയാണ്. ഇന്നലെ രാത്രിയാണ് ഈ കോടതി വിധി നടപ്പാക്കാനായി വലിയ പോലീസ് സന്നാഹം പള്ളിയിലേക്ക് എത്തിയത്. ഇപ്പോൾ ഒരു വശത്ത് പ്രതിഷേധക്കാരും, ദൃശ്യങ്ങളിൽ കാണാം, ഒരു വശത്ത് പ്രതിഷേധക്കാരും മറുവശത്ത് പോലീസും തമ്പടിച്ചിരിക്കുകയാണ്. ഈ സുപ്രീം കോടതി വിധി നടപ്പിലാക്കണമെന്ന ഹൈക്കോടതി നിർദ്ദേശം അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ പോലീസ് സന്നാഹം ഇന്നലെ ഇങ്ങോട്ടേക്ക് രാത്രിയിൽ എത്തുന്ന സാഹചര്യം ഉണ്ടായത്. ഈ പള്ളി ഇപ്പോൾ യാക്കോബായ വിഭാഗത്തിന്റെ കയ്യിൽ നിന്നും ഓർത്തഡോക്സ് വിഭാഗത്തിന് കൈമാറണമെന്നതാണ് വിധി. ഈ നട വിധി നടപ്പാക്കാൻ കഴിഞ്ഞ ഇരുപത്തിനാലാം തീയതിയും സമാനമായ നിലയിൽ വലിയ പോലീസ് സന്നാഹം സെന്റ് ജോൺസ് പള്ളിയിലേക്ക് ഇരച്ചെത്തിയിരുന്നു. അന്നും യാക്കോബായ വിഭാഗത്തിന്റെ വലിയ പ്രതിഷേധം ഈ ഭാഗത്ത് നടന്നതാണ്. അന്ന് കുട്ടികളും സ്ത്രീകളും എല്ലാം ഉൾപ്പെടെ വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിലേക്ക് പോവുകയും അന്ന് ഈ നടപടിയിൽ നിന്നും പോലീസിന് പിന്മാറേണ്ടിയും വന്നു. ഇന്നും സമാനമായ നിലയിലുള്ള വിശ്വാസികളുടെ പ്രതിഷേധമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ രാത്രിയിൽ പോലീസ് എത്തിയപ്പോൾ തന്നെ പള്ളിക്കകത്ത് യാക്കോബായ വിശ്വാസികളുണ്ടായിരുന്നു. ആ സമയം തൊട്ടുള്ള പ്രതിഷേധം ഇപ്പോഴും തുടരുകയാണ്. അല്പസമയം മുമ്പ് പോലീസ് ടീം മാറി പുതിയ പോലീസ് ടീം എത്തിയിട്ടുണ്ട്. ഒപ്പം തഹസിൽദാരും എത്തിയിട്ടുണ്ട്. ഈ തിങ്കളാഴ്ച ഈ കേസ് വീണ്ടും ഹൈക്കോടതി പരിഗണിക്കുന്നുണ്ട്. അതിന് മുൻപ് ഒരു പള്ളിയെങ്കിലും ഇത്തരത്തിൽ ഓർത്തഡോക്സ് വിഭാഗത്തിന് കൈമാറണമെന്ന ഒരു തീരുമാനത്തിന്റെ പുറത്താണ് ഇപ്പോൾ അടിയന്തരമായി ഇത്തരത്തിൽ പോലീസ് ഈ നടപടിയിലേക്ക് കടക്കുന്നത്. കഴിഞ്ഞ തവണത്തേതുപോലെ പിന്മാറാനുള്ള സാധ്യത ഇത്തവണ ഇല്ല എന്നാണ് പറയുന്നത്. ഇത്തവണ കൃത്യമായ ആക്ഷനിലേക്ക് പോലീസ് കടക്കുമെന്നുമാണ് ഈ ഘട്ടത്തിൽ ലഭിക്കുന്ന വിവരം. യാക്കോബായ വിഭാഗത്തെ സംബന്ധിച്ചിടത്തോളം കാലങ്ങളായി അവർ കൈവശം വെച്ചിരിക്കുന്ന അവരുടെ ആരാധനാക്രമങ്ങൾ പരമ്പരാഗതമായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പള്ളിയാണ്. അതുപോലെ തന്നെ ഈ പുളിന്താനം പള്ളിയെ സംബന്ധിച്ചിടത്തോളം ഏകദേശം മുന്നൂറ്റി അൻപതോളം കുടുംബങ്ങൾ വരുന്നതിൽ മുന്നൂറ് കുടുംബങ്ങളും യാക്കോബായ വിഭാഗമാണ്. അത്രയും മൃഗീയ ഭൂരിപക്ഷമുള്ള ഈ സ്ഥലത്ത് തങ്ങളിൽ നിന്നും പള്ളി പിടിച്ചെടുത്ത് കൈമാറരുത് എന്നതാണ് യാക്കോബായ വിഭാഗത്തിന്റെ ആവശ്യം. പക്ഷേ അതേസമയം നിയമപരമായി കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ നോക്കുകയാണെങ്കിൽ ഓർത്തഡോക്സ് വിഭാഗത്തിന് പള്ളി കൈമാറണമെന്നതാണ് ഇപ്പോൾ കോടതിയുടെ വിധിയിൽ പറയുന്നത്. എന്തായാലും ഇന്നിപ്പോൾ നിലവിൽ സംഘർഷാവസ്ഥ നിലനിൽക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ വലിയ പ്രതിസന്ധിയിലേക്ക് പോയിട്ടില്ല. കഴിഞ്ഞ തവണത്തേതുപോലുള്ള പ്രതിസന്ധിയിലേക്ക് പോയിട്ടില്ല. പക്ഷേ ഒരു വശത്ത് വിശ്വാസികൾ വലിയ രീതിയിൽ പ്രതിഷേധവുമായി തമ്പടിച്ചിട്ടുണ്ട്. പള്ളിക്കകത്ത് ഇപ്പോഴും വിശ്വാസികളുണ്ട്. മറുവശത്ത് വലിയ പോലീസ് സന്നാഹവും തമ്പടിച്ചിരിക്കുകയാണ്.
ഈ ഓർത്തഡോക്സ് വിഭാഗത്തിലെ ആളുകൾ മറുഭാഗത്ത് തമ്പടിച്ചിട്ടുണ്ടോ അലി?
ഈ ബലം പ്രയോഗിച്ച് ഒരു നടപടിയിലേക്ക് പോകരുത് എന്ന കോടതി നിർദ്ദേശവും നിലനിൽക്കെ അരുൺ, ഓർത്തഡോക്സ് വിഭാഗത്തിലെ ആളുകൾ ഇപ്പോൾ ഈ ഘട്ടത്തിൽ ഇങ്ങോട്ട് എത്തിയിട്ടില്ല. ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത് ഓർത്തഡോക്സ് വിഭാഗത്തിന്റെ പുരോഹിതന്മാർ ഈ നടപടിയുമായി ബന്ധപ്പെട്ടുള്ള സമയത്ത് ഇങ്ങോട്ടേക്ക് എത്താൻ സാധ്യതയുണ്ട് എന്നാണ് ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത്. ബലം പ്രയോഗിച്ച ഒരു നടപടിയിലേക്കും പോകരുത് എന്ന നിർദ്ദേശം ഹൈക്കോടതിയിൽ നിന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരത്തിലൊരു നടപടിയിലേക്ക് പോലീസ് പോകില്ല. അതിനപ്പുറത്തേക്ക് രണ്ട് വിഭാഗങ്ങളോടും സംസാരിച്ച് ഓർത്തഡോക്സ് വിഭാഗത്തിന് താക്കോൽ കൈമാറുന്ന നിലയിലുള്ള ഒരു നടപടിയിലേക്ക് കടക്കാനുള്ള ശ്രമമാണ് പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. പക്ഷേ പ്രതിഷേധക്കാർ ഏത് നിലയിലാകും പ്രതികരിക്കുക അത്തരത്തിലൊരു നടപടിയിലേക്ക് കടന്നാൽ എന്നതും കണ്ടു തന്നെ അറിയേണ്ടതുണ്ട്. എന്തായാലും ഇപ്പോൾ വലിയ രീതിയിലുള്ള പ്രതിഷേധം തുടരുകയാണ്.
ഓക്കെ, കഴിഞ്ഞ സമയങ്ങളിലെല്ലാം അലി വളരെ വൈകാരികമായി പ്രതികരിക്കുകയായിരുന്നു യാക്കോബായ സഭാ വിശ്വാസികൾ.
മറുവശത്ത് പോലീസ് സന്നാഹം എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ തഹസിൽദാരും സ്ഥലത്തുണ്ട്. അരുൺ.
മൂവാറ്റുപുഴ പുളിന്താനം സെന്റ് ജോൺസ് പള്ളിയിലാണ് ഇപ്പോൾ സംഘർഷാവസ്ഥയുള്ളത്. അല്പസമയത്തിനുള്ളിൽ ഓർത്തഡോക്സ് പള്ളിയിൽ നിന്നും പുരോഹിതന്മാർ കൂടി ആ സ്ഥലത്തേക്ക് എത്തിച്ചേരും. പക്ഷേ ഒരു സംഘർഷാവസ്ഥ ഉണ്ടാക്കരുത് എന്നതാണ് പോലീസിന് കോടതി കൊടുത്തിരിക്കുന്ന ഉത്തരവ്. എന്നാൽ അതേസമയം കോടതി ഉത്തരവ് പ്രകാരം യാക്കോബായ പള്ളി ഓർത്തഡോക്സ് വിഭാഗത്തിന് കൈമാറണം. പക്ഷേ പ്രശ്നം മുന്നൂറ്റമ്പത് വിശ്വാസികളുണ്ട് അവിടെ ആ പള്ളിയുടെ ഇടവകയുടെ പരിസരത്ത്. അതിൽ മുന്നൂറ് പേരും യാക്കോബായ വിശ്വാസികളാണ്. അൻപത് പേർ മാത്രമാണ്, അൻപത് കുടുംബങ്ങൾ മാത്രമാണ് ഓർത്തഡോക്സ് വിഭാഗത്തിൻ്റെതുള്ളത്. കോടതി ഉത്തരവ് മുന്നൂറ് പേരുടെ കയ്യിൽ നിന്നും അൻപത് പേരിലേക്ക് അത് കൊടുക്കാൻ വേണ്ടിയാണ്. പക്ഷേ അത് നിലവിൽ അനുസരിക്കാതിരിക്കാൻ കഴിയില്ല. ഒരു സമവായമാണ് നമ്മുടെ മുന്നിലുള്ള മാർഗം. അതെന്തായാലും പോലീസ് തേടുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. വലിയ തരത്തിലുള്ള സംഘർഷാവസ്ഥ ഉണ്ടാകാതിരിക്കട്ടെ. അലി അക്ബർ ഷാ സ്ഥലത്ത് തുടരുന്നുണ്ട്. വലിയൊരു പോലീസ് സേനയും ഇപ്പോൾ പള്ളിയുടെ സമീപത്തുണ്ട്.